അപ്പോൾ അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നാടൻ കോഴികളെ സ്ഥിരം മുട്ടയടിക്കാൻ വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള കേട്ടോ. അതായത് കോഴികൾ ഒന്നരാടൻ മുട്ടയിടുന്നവർ, രണ്ട് രണ്ടരാടൻ, മൂന്നരാടൻ, നാലരാടൻ അങ്ങനെ മുട്ടയിടുന്ന കോഴികൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഇവരൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് മുട്ടയടിക്കുക എന്നുള്ളത് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ അതിനാദ്യം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കാൽസ്യം അടങ്ങിയ ഫുഡ് നന്നായിട്ട് കൊടുക്കുക, തവിടാഹാരങ്ങൾ കൊടുക്കുക. അപ്പോൾ കോഴീനെ എന്താ പറയുക, ഒരു കന്നിപ്പടേനെ എടുക്കുകയാണെങ്കിൽ ആ കന്നിപ്പട ഫസ്റ്റ് ഒന്ന് രണ്ട് മുട്ട ഇടുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുള്ളൂ ആ കോഴീൻ്റെ മുട്ടയിടയിൽ എങ്ങനെയാണെന്നുള്ളത്. ചില കോഴികൾ കന്നിപ്പടകൾ ഡെയിലി ഇടും, ചിലത് ഒന്നരാടം വരും. ചില സമയത്ത് എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് ഇടും, അങ്ങനെയൊക്കെ വരും. അപ്പോൾ ഫസ്റ്റ് ഒരു കോഴി മുട്ട ഇടുമ്പോൾ നമുക്കത് ഒരിക്കലും പറയാൻ പറ്റില്ല, എക്സ്പെക്ട് ചെയ്യാനും പ്രതീക്ഷിക്കാനും പറ്റില്ല അതെങ്ങനെയാണ് അതിൻ്റെ രീതി എന്നുള്ളത്. ഇതൊക്കെ തീറ്റ കുറയുമ്പോഴാണ്. അതായത് കാൽസ്യം നന്നായിട്ട് വേണം, തവിട് ഐറ്റംസുകൾ നന്നായിട്ട് വേണം. അഴിച്ചിടുന്ന കോഴിൻ്റെ കാര്യം കേട്ടോ പറയുന്നത്. അപ്പം കൂട്ടിലിടുന്ന കോഴിക്ക് ഇത് തന്നെ വേണം കേട്ടോ. പക്ഷേ അഴിച്ചിടുന്ന കോഴിക്ക് ഇത് ലേശം കുറഞ്ഞാലും വിഷയമല്ല. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റത്തെ ക്ലച്ച് മുട്ടയിട്ട് കഴിയുമ്പോൾ, അതായത് ഫസ്റ്റത്തെ ക്ലച്ച് ഒന്നരാടം മുട്ടയിടുകയാണെങ്കിൽ ആ ക്ലച്ച് മുഴുവൻ കോഴി അങ്ങനെ ഇടുക. അപ്പോൾ അടുത്ത ക്ലച്ച് മുട്ടയിടുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോസിംഗ് ഒക്കെ കഴിഞ്ഞ്, അതായത് കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞ് കോഴി പുറത്ത് നമ്മൾ വിട്ട് പോകാൻ ക്രോസ് അടിക്കുന്ന സമയത്ത് കാൽസ്യത്തിൻ്റെ അളവ് നന്നായിട്ട് കൂട്ടി കൊടുക്കുക, തവിട് ഐറ്റംസ് നന്നായിട്ട് കൊടുക്കുക. അപ്പം ആ അളവ് കൂടുമ്പോൾ കോഴി എന്ത് ചെയ്യും, ഒരു ദിവസം മുട്ടയിട്ട് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസ് മുട്ടയിടാൻ ചാൻസ് ഉണ്ട്. ചില കോഴികൾ വേണ്ടി ഒന്നരാടം മുട്ടയിടും കേട്ടോ. പിന്നെ ഞാൻ അഭിപ്രായം പറയുന്നത് ഒന്നരാടം മുട്ടയിടുന്ന കോഴീൻ്റെ മുട്ട ഏറ്റവും നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒന്നരാടം ഇടുമ്പോൾ കോഴിക്ക് എന്താ പറയുക, കാൽസ്യത്തെ ആഗിരണം ചെയ്യാൻ നല്ല സ്ട്രെങ്ത് എന്താ പറയുക, ഒരു ദിവസത്തെ ഗ്യാപ്പ് കിട്ടും. അപ്പോൾ കോഴിക്ക് ഒന്നുകൂടെ ആരോഗ്യം മെച്ചപ്പെടും. സ്ഥിരം മുട്ടയിടുകയാണെങ്കിൽ കോഴിക്ക് ആരോഗ്യം വളരെ കുറയാൻ ചാൻസ് കൂടുതൽ. എന്ന് വെച്ചാൽ എഴുപത് ശതമാനത്തോളം കോഴിക്ക് എല്ലുമെന്നൊക്കെ കൂടെ കാൽസ്യങ്ങളൊക്കെ വലിച്ചെടുത്താണ് മുട്ടയെ കൂടെ പ്രൊഡ്യൂസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഡെയിലി മുട്ടയിടുമ്പോൾ അതിൻ്റേതായ ക്ഷീണം ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഫുഡ് കൊടുത്താൽ മതി. പക്ഷേ നമ്മൾ എക്സ്ട്രാ ഫുഡ് കൊടുക്കുകയും ചെയ്യും. കോഴി ഒന്നരാടം മുട്ടയിടുമ്പോഴത്തേക്കും എന്താ പറയുക, നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒന്നരാടം കോഴി മുട്ടയിടുന്ന കോഴിയുണ്ട്. അപ്പം ആ കോഴിന് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവില്ല കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളും നല്ല ആരോഗ്യമായിരിക്കും, പെട്ടെന്ന് വളർച്ചയും കിട്ടുന്നുണ്ട്. സ്ഥിരം മുട്ടയിടുന്നത് മോശമാണെന്നല്ല പറയുന്നത്, ഒന്നുകൂടെ ഒരു മെച്ചം അതായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ കാൽസ്യത്തിൻ്റെ അളവ് കൂട്ടുക, തവിട് ഐറ്റംസിൻ്റെ അളവ് കൂട്ടുക. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് ജസ്റ്റ് ഒന്ന് പോയി കണ്ടാൽ മതി. അപ്പോൾ ഈ ഒരു അളവ് കാര്യം കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കോഴികളെ സ്ഥിരം കണ്ടിന്യൂസ് മുട്ടടിക്കാൻ പറ്റും. പിന്നെ കോഴി ഒരു സ്ഥലത്ത് തന്നെ മുട്ടടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. കോഴിക്കൊരു സ്ഥലം റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അവിടെ തന്നെയൊക്കെ മുട്ടയിടുക. അല്ല സ്ഥലം റെഡിയില്ലെങ്കിൽ കോഴി ഒന്ന് അവിടെ അവിടെ അപ്പുറത്ത് ഇപ്പുറത്ത് അങ്ങോട്ട് പല സ്ഥലത്ത് മുട്ടയിട്ടിട്ട് അവസാനം എവിടെയെങ്കിലും സ്ഥലത്ത് പോയി പൊരുതും, അത് പ്രശ്നമാണ്. അപ്പോൾ നല്ലൊരു സ്ഥലത്ത് കൃത്യമായിട്ട് നമുക്ക് മുട്ടയുടെ സെറ്റപ്പ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കോഴി അവിടെ തന്നെ മുട്ടയിട്ടിട്ട് അവിടെ തന്നെ കുഞ്ഞുങ്ങളെ വിരിച്ചിറക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.